ചരിത്രത്തിന്റെ തിരമാലകൾക്കിടയിൽ ഉയർന്നൊരു പേര് കേരളത്തിന്റെ സമുദ്രക്കാറ്റിൽ ഇന്നും മുഴങ്ങുന്നൊരു വീരകഥ കുഞ്ഞാലി മരക്കാർ ആയിരത്തി അഞ്ഞൂറുകളിൽ പോർച്ചുഗീസ് കടൽപിറാതികളെ ചെറുത്ത് കേരളത്തിന്റെ തീരങ്ങളിൽ ജനങ്ങൾക്കായി കടൽ രക്ഷകനായി മാറി സമുദ്രമായിരുന്നു അദ്ദേഹത്തിന്റെ യുദ്ധഭൂമി കപ്പലുകളായിരുന്നു അദ്ദേഹത്തിന്റെ കോട്ട കടൽപടയായിരുന്നു അദ്ദേഹത്തിൻ്റെ കരുത്ത് മലപ്പുറം കോഴിക്കോട് കണ്ണൂർ ഈ തീരങ്ങളിൽ പോർച്ചുഗീസുകാർക്കെതിരായി നടന്ന സമരങ്ങൾക്ക് മുന്നണി നായകനായിരുന്നു കുഞ്ഞാലി മരക്കാർ സമുദ്രഗതാഗതത്തിൽ യുദ്ധരംഗത്ത് അദ്വിതീയമായ കഴിവുകൾ കൊണ്ട് അദ്ദേഹം ചരിത്രത്തിൽ സ്വന്തം മുദ്ര പതിപ്പിച്ചു വലിയൊരു സൈന്യവുമില്ലാതെ പോലെ ഉയർന്നു വീണ പോരാട്ടങ്ങളിലൂടെ അദ്ദേഹം കേരളത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ പ്രതീകമായി പോർച്ചുഗീസുകാർ ഭയന്ന് കടൽ സിംഹം എന്ന് വിളിച്ചിരുന്ന വീരനായിരുന്നു കുഞ്ഞാലി മരയ്ക്ക ഇന്ന് കേരളത്തിൻ്റെ കടൽ ചരിത്രത്തിൽ അഭിമാനത്തോടെ മുഴങ്ങുന്നൊരു പേര് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദ്യ അധ്യായം കുറിച്ച കടൽ വീരൻ കുഞ്ഞാലി മരയ്ക്കാർ കടലിൻ്റെ കരുത്തോടെ എഴുതി എഴുതിവെച്ചൊരു വീരചരിത്രം കുഞ്ഞാലി മരയ്ക്കാർ നമ്മുടെ അഭിമാനം